Arrahman علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന റമദാൻ നമ്മൾ പൂർത്തിയാക്കി. നന്മകളിൽ നമ്മൾ ഒരുപാട് മുന്നേറി. ഖുർആൻ പാരായണവും രാത്രി നിസ്കാരവും സ്വതക്കയുമൊക്കെയായിട്ട് നമ്മൾ സജീവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 29 ദിവസങ്ങൾ നമുക്ക് പുതിയ ഊർജം നൽകണം, മുന്നോട്ട് ഗമിക്കാനുള്ള ഇന്ധനമാകണം. റമദാനിൽ നേടിയതൊക്കെ പെരുന്നാളോടുകൂടി നിർത്തിവെച്ച് പിന്നെ വീണ്ടും പഴയ രീതികളിലേക്കും ശൈലികളിലേക്കും നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തെ വ്രതവും രാത്രി നിസ്കാരവും ഖുർആൻ പാരായണവുമൊന്നും നമ്മളൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞല്ലോ, വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഏറ്റവും ഉറപ്പുള്ളത് അൽ യഖീൻ, അങ്ങനെയാണ് മരണത്തെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ യഖീൻ എത്തുന്നത് വരെ, മരണം എത്തുന്നത് വരെ നബിയെ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ടവരെ, അവസാന ശ്വാസം വരെ നമ്മൾ വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ടവരാണ്, സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ടവരാണ്. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖിയാമത്ത് നാൾ നടക്കുന്ന സമയത്ത് വഫീ യദി അഹദിക്കും ഫസീല, ഖിയാമത്ത് നാൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഒരു ഈത്തപ്പന തൈ ഉണ്ടെങ്കിൽ ആ ഈത്തപ്പന തൈ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളത് നട്ടുപിടിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്യാനുള്ള ഒരു അവസരവും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും ചെറുതായി കാണാതിരിക്കുക. ഓരോ നന്മയും ആഖിറത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്, വിഭവമാണ്, പാതേയമാണ് എന്ന് ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ പഠനയാത്ര തുടരുകയാണ്. റമദാനിൽ നമ്മൾ ചെറിയൊരു ബ്രേക്ക് നമ്മുടെ തഹസ്സുലിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നമ്മുടെ പഠനം കൂടുതൽ ആവേശത്തിൽ, കൂടുതൽ താല്പര്യത്തിൽ പുനരാരംഭിക്കുകയാണ്. സൂറത്തു റഹ്മാനിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 25 ആയത്തുകൾ അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കി. ഇനി 26 മുതലുള്ള ആയത്തുകളാണ് നമുക്ക് എടുക്കാനുള്ളത്. ആദ്യം ആ ഭാഗമൊന്ന് പാരായണം ചെയ്യാം, നിങ്ങൾ കൂടെ ഓതുക. കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ വിശദീകരിച്ച കാര്യങ്ങളും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയും ഓതുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിൽക്കുക. ഒരു തവണ ക്ലാസ് കേട്ടു, പരീക്ഷ എഴുതി, അതുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകണമെന്നില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ ഓതുന്ന സമയത്ത് ഈ സൂറത്തിനും ഈ ആയത്തുകൾക്കൊക്കെ ഒരു ഇടം നമ്മൾ നൽകുക. സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ ബോധപൂർവം ഈ ആയത്തുകളൊക്കെ തിരഞ്ഞെടുത്ത് ഓതാനും അതിൻ്റെ തഫ്സീറുകളെ പറ്റിയിട്ട് ആലോചിക്കാനുമൊക്കെ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 26-ാമത്തെ ആയത്ത് മുതൽ നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഒന്നുകൂടി ഒന്ന് കൂടെ പാരായണം ചെയ്യുക. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ സംസാരിച്ചത് കടലിനെ പറ്റിയിട്ടും ആ കടലിലെ അമൂല്യമായ വിഭവങ്ങളെ പറ്റിയിട്ടും സമുദ്രം കീറിമുറിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പർവ്വതം കണക്കെ പൊക്കി ഉണ്ടാക്കപ്പെട്ട കപ്പലുകളെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ അള്ളാഹു മനുഷ്യന് തന്ന വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പിന്നെ നിങ്ങൾ മനുഷ്യരും ജിന്നുകളും നിങ്ങളുടെ റബ്ബിൻ്റെ ഏത് അനുഗ്രഹത്തെയാണ് നിഷേധിക്കുന്നത്? ശേഷം 26-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, കുല്ലുമൻ അലൈഹാ ഫാൻ, അതിൻ്റെ മീതെയുള്ളവയെല്ലാം നാശമടയുന്നവരാണ്. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ, ഭൂമുഖത്തുള്ള എല്ലാവരും നശിച്ചു പോകുന്നവരാണ്. അതാണ് 26-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം. കുല്ലുൻ എന്ന് പറഞ്ഞാൽ എല്ലാം എന്നാണ്. കുല്ലുമൻ എല്ലാവരും, അലൈഹ അതിൻ്റെ മുകളിലുള്ള, അതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മുകളിൽ. അലൈഹ എന്നതിൻ്റെ ദൊമീർ മടങ്ങുന്നത് അർദിലേക്കാണ്, ഭൂമിയിലേക്കാണ് എന്നതാണ് ഇമാം ഖുർത്തുബി, ഇമാം തബരി, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഇവരുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഭൂമിക്ക് മുകളിലുള്ളവയെല്ലാം നശിച്ചു പോകുന്നതാണ്. ഫാനിൻ എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, നീങ്ങുന്നത് എന്നൊക്കെയാണ്. ഷെയ്ഖുൻ ഫാനിൻ എന്ന് പറയാറുണ്ട് അറബിയിൽ, അഥവാ പടുവൃദ്ധനായി. നമ്മൾ പറയില്ലേ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്നവർ എന്നൊക്കെ, ആ അർത്ഥത്തിലാണ് ഷെയ്ഖുൻ ഫാനിൻ എന്ന് പറയുന്നത്. അഥവാ ആയുസൊക്കെ തീർന്ന് പടുവൃദ്ധനായ വയസ്സനായ മനുഷ്യൻ. ഇപ്പോൾ ഫാനിൻ എന്ന് പറഞ്ഞാൽ നശിക്കുന്നത് അല്ലെങ്കിൽ നീങ്ങിപ്പോകുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ഫനിയ എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാലത്തും നിലനിൽക്കുകയില്ല. എല്ലാത്തിനും ഒരു ഒടുക്കമുണ്ട്. എല്ലാം തീരുന്ന, നശിക്കുന്ന ഒരു അവധിയുണ്ട്. ആ നാശത്തെ അതിജയിക്കാൻ ഭൂമിക്ക് മുകളിലുള്ള ഒരാൾക്കും കഴിയൂല. എത്രയെത്ര ധിക്കാരികളും അഹങ്കാരികളും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഫിർഔനെ പറ്റിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. അന റബ്ബുക്കുമുൽ അല എന്ന് പറഞ്ഞ് നടന്ന ആ ധിക്കാരിയായ മനുഷ്യൻ്റെ പര്യവസാനം എങ്ങനെയാണ്? അത് അവസാന നിമിഷങ്ങളിലുള്ള ദൗർബല്യമാണ്. ഒരാൾക്കും മരണത്തെ അതിജയിക്കാൻ കഴിയൂല, എല്ലാവരും നശിക്കും. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഇവിടെ ഫാനിൻ നശിക്കുന്നതാണെന്ന് പറഞ്ഞാൽ ഉദ്ദേശം ജിന്നുകൾ, മനുഷ്യർ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ എല്ലാം നശിക്കും. ഒന്നും ഇവിടെ ബാക്കിയുണ്ടാവില്ല. കുന്നുകളും മലകളും ഒക്കെ സമനിരപ്പാക്കിയിട്ട് അള്ളാഹു മാറ്റും. ഖുർആന്റെ പല ഭാഗങ്ങളിലും അത് അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ 7-8 ആയത്തുകളൊന്ന് ഓതി നോക്കാം. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനതൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. തീർച്ചയായും ഭൂമുഖത്തുള്ളതിനെ ഒരു അലങ്കാരമാക്കിയിട്ടാണ് അള്ളാഹു മാറ്റിയിട്ടുള്ളത്. മനുഷ്യരിൽ ആരാണ് ഏറ്റവും നല്ല നിലയിൽ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണത്. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, വ ഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുറുസ. തീർച്ചയായും അതിൻ്റെ മുകളിലുള്ളതെല്ലാം നശിപ്പിച്ച് നാം തന്നെ അതൊരു മൊട്ടയായ ഒരു ഭൂപ്രദേശമാക്കി മാറ്റിക്കളയുന്നതാണ്. അപ്പോൾ ഖിയാമത്ത് നാളുടെ സമയത്ത് എല്ലാം നശിക്കും. വൃക്ഷങ്ങളും സസ്യങ്ങളും പർവ്വതങ്ങളും മലകളും ഒന്നും ഉണ്ടാവില്ല. നിരപ്പായ ഭൂമിയാക്കി മാറ്റും, മൊട്ടയായൊരു ഭൂപ്രദേശമാക്കി മാറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. സൂറത്തു ത്വാഹയുടെ 105-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വയസ് അലൂനക അനിൽ ജിബാൽ. നബിയെ, അവർ പർവ്വതങ്ങളെ പറ്റിയിട്ട് ചോദിക്കുന്നു. ഖിയാമത്ത് നാളിൽ പർവ്വതങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അവർ ചോദിക്കുന്നു. ഫഖുൽ യൻസിഫുഹാ റബ്ബി നസ്ഫാ. നബിയെ, അവരോട് പറയുക, എൻ്റെ റബ്ബ് അവയെ പൊടിച്ച് പാറ്റിക്കളയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഖിയാമത്ത് നാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഖുർആൻ പല ഭാഗങ്ങളിലും വളരെ വിശദമായിക്കൊണ്ട് തന്നെ ആ ദിവസത്തിൻ്റെ ഭീകരതയും ഭയാനകതയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇമാം തിർമിദി റഹിമഹുല്ലാഹു തആലയുടെ ഹദീസ് ഗ്രന്ഥത്തിൽ നമുക്കത് കാണാൻ പറ്റും. മൻ സർറഹു അൻ യൻദുറ ഇലാ യൗമിൽ ഖിയാമത്തി കഅന്നഹു റഅയു ഐനിൻ. ആർക്കെങ്കിലും എന്താണ് ഖിയാമത്ത് നാൾ എന്ന് അവൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയഖറ, അവർ പാരായണം ചെയ്യട്ടെ. ഇദശംസു കുവിറത് വ ഇദസ്സമാഉ ഫതറത് വ ഇദസ്സമാഉ ഷഖത്ത്. ഈ സൂറത്തുകളൊക്കെ നമുക്ക് പരിചയമുള്ള സൂറത്തുകളാണ്. അമ്മ ജുസ്ഇൽ വരുന്ന 3 സൂറത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ എണ്ണി പറഞ്ഞിട്ടുള്ളത്. ഈ സൂറത്തുകളിൽ ഖിയാമത്ത് നാളിലെ ഭീകരമായ അവസ്ഥകളെ പറ്റിയിട്ട് അള്ളാഹു നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ ഖിയാമത്ത് നാൾ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ വായിക്കണമെങ്കിൽ അവർ സൂറത്തു തക്വീറും സൂറത്തുൽ ഇൻഫിത്താറും സൂറത്തുൽ ഇൻഷിഖാക്കും പാരായണം ചെയ്യട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഈ സൂറത്തുകളൊക്കെ ഒന്ന് മറിച്ച് നോക്കുക, അതിൻ്റെ ആശയങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുക, അതിൽ അള്ളാഹു വിവരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ഉറ്റാലോചിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും ആഖിറത്തിന് വേണ്ടി ഒരുങ്ങുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഏതായാലും പ്രിയപ്പെട്ടവരെ, 26-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം നമുക്കൊന്നുകൂടി പറയാം. കുല്ലുമൻ അലൈഹ ഫാൻ, ഭൂമിയുടെ മീതെയുള്ളതെല്ലാം നാശമടയുന്നതാണ്, ഭൂമുഖത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ആരൊക്കെ ഉണ്ടോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നശിച്ച് തീരുന്നതാണ്. ശേഷം 26-ാമത്തെ ആയത്ത് നോക്കുക. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. വയബ്ഖാ ബാക്കിയാകുന്നതാണ്, ശേഷിക്കുന്നതാണ്. ബഖിയ യബ്ഖാ എന്ന് പറഞ്ഞാൽ ബാക്കിയാവുക, ശേഷിക്കുക എന്നാണ് അർത്ഥം. മലയാളത്തിൽ നമ്മൾ ബാക്കി എന്ന് പറയാറുണ്ട്. അറബിയിലും അതുതന്നെയാണ്. അൽ ബാക്കി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളത്, ശേഷിക്കുന്നത് എന്നാണ് അർത്ഥം. വയബ്ഖാ ബാക്കിയാകുന്നതാണ്. വജ്ഹു റബ്ബിക നിന്റെ റബ്ബിൻ്റെ മുഖം, നിന്റെ റബ്ബിൻ്റെ വദനം. വജ്ഹുൻ എന്ന് പറഞ്ഞാൽ മുഖം, വദനം എന്നൊക്കെയാണ് അർത്ഥം. എന്താണ് ആ റബ്ബിൻ്റെ പ്രത്യേകത? അദുൽ ജലാൽ, അവൻ മഹത്വമുള്ളവനാണ്. വൽ ഇക്റാം, ഉദാരത ഉള്ളവനുമാണ്. അപ്പം ആയത്തിൻ്റെ മൊത്തം അർത്ഥം ഒന്ന് നോക്കുക. മഹത്വവും ഉദാരതയുള്ളവനുമായ നിന്റെ റബ്ബിൻ്റെ വദനം ശേഷിക്കുകയും ചെയ്യും, ബാക്കിയാവുകയും ചെയ്യും. അപ്പം എല്ലാം നശിച്ചു കഴിഞ്ഞാലും എല്ലാം ഇല്ലാതായാലും തകർക്കപ്പെട്ടാലും ബാക്കിയാകുന്നത് വജ്ഹു റബ്ബിക്, അള്ളാഹുവിൻ്റെ മുഖമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയ സമയത്ത് സ്വഹാബിമാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ വളരെ വൈകാരികമായിട്ടാണ് ആ സന്ദർഭത്തിൽ പെരുമാറുന്നതും ഇടപെടുന്നതൊക്കെ. ഉമർ പറയുന്നുണ്ടല്ലോ, ആരെങ്കിലും നബി മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓനെ ഞാൻ കൊന്നു കളയും, അവനെ ഞാൻ വധിച്ച് കളയും. അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഖുർആനിൻ്റെ ആയത്തോതുകയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റസൂൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റസൂലാണ്. മുഹമ്മദ് നബിക്ക് മുമ്പ് റസൂലുമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. മുഹമ്മദ് നബി മരിക്കും.
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ കൂടി നിൽക്കുന്ന നബിയുടെ അനുചരന്മാരോട് പറയുന്ന വളരെ ശ്രദ്ധേയമായ വാക്കുകളുണ്ട്. മൻ കാന യഅ്ബുദു മുഹമ്മദ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ആരാധിച്ചിരുന്നത് എങ്കിൽ ആ മുഹമ്മദ് നബി മരിച്ചിട്ടുണ്ട്. മൻ കാന യഅ്ബുദുല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചിരുന്നത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മരിക്കുകയില്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, നമ്മുടെ റബ്ബിന് മരണമില്ല, അവൻ കാലാകാലം ജീവിക്കുന്നവനാണ്. എല്ലാം നശിച്ചു കഴിഞ്ഞാലും അള്ളാഹുവിൻ്റെ വജ്ഹ് ബാക്കിയാകും. ഇവിടെ ദുൽ ജലാലി വൽ ഇക്റാം എന്ന ഭാഗം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല സൂറത്തു റഹ്മാനിൻ്റെ അവസാന ഭാഗത്ത് ഈ ദുൽ ജലാലി വൽ ഇക്റാം എന്ന അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ വിവരിക്കുന്നുണ്ട്. ജലാൽ എന്ന് പറഞ്ഞാൽ മഹത്വം, ഗൗരവം, ഗാംഭീര്യം എന്നൊക്കെയാണ് അർത്ഥം. ഇക്റാം എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുക, ആദരിക്കുക, ഔദാര്യം ചെയ്യുക എന്നുമാണ് അർത്ഥം. അപ്പം എല്ലാ വിധത്തിലുള്ള മഹത്വത്തിൻ്റെയും ഗൗരവത്തിൻ്റെയും പാരമ്യം പ്രാപിച്ച അതിമഹാനും എല്ലാവിധ ബഹുമാന ആദരവും ദയവും നൽകുന്ന അത്യുദാരനുമായ അള്ളാഹു, അതാണ് ദുൽ ജലാലി വൽ ഇക്റാം എന്ന വിശേഷണത്തിൻ്റെ താല്പര്യം. ദുൽ ജലാൽ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല, ആരെയും ആശ്രയിക്കാത്തവനാണ് അള്ളാഹു. അതാണ് അൽ ജലാൽ എന്ന പദം അറിയിക്കുന്നത്. വൽ ഇക്റാം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ആരുടെയും ആശ്രയം ആവശ്യമില്ല എങ്കിലും അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും അള്ളാഹുവിൻ്റെ ആശ്രയം ആവശ്യമാണ് എന്നതിനെയുമാണ് അറിയിക്കുന്നത്. ഒന്നാമത്തെ ഗുണം ജലാലുള്ളവനാണ്, മഹത്വമുള്ളവനാണ് എന്ന കാരണം കൊണ്ട് ആരാധിക്കപ്പെടുവാൻ അള്ളാഹു അർഹനാണ്. രണ്ടാമത്തെ ഗുണം നിമിത്തം ഇക്റാം, ഔദാര്യം കാണിക്കുന്നവനാണ്, എല്ലാ നന്മകളും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നന്ദി ചെയ്യപ്പെടുവാനും അള്ളാഹു അർഹനാണ് എന്നാണ് ദുൽ ജലാലി വൽ ഇക്റാം എന്ന ഈ വിശേഷണങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു തെളിവാണ് അള്ളാഹുവിന് മുഖമുണ്ട് എന്നത്. അത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. എന്നാൽ ആ മുഖം സൃഷ്ടികളുടെ മുഖം പോലെയാണോ? ഒരിക്കലുമല്ല. സൃഷ്ടികളോട് ഒരു നിലക്കും അള്ളാഹുവിനെ താരതമ്യം ചെയ്യാൻ പാടില്ല. സൂറത്തു അശൂറയിലെ 11-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല, ഒരാളുമില്ല. വഹുവ സമീഉൽ ബസീർ, അവനെല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം കാണുന്നവനാണ്. സൂറത്തുൽ ഇഖ്ലാസ് അറിയുന്നവരാണല്ലോ നമ്മൾ. ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യരായിട്ട് ഒരാളുമില്ല. അപ്പം അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കയ്യ്, അള്ളാഹുവിൻ്റെ കണ്ണ്, അള്ളാഹുവിൻ്റെ കാൽപാദം, അള്ളാഹുവിൻ്റെ മുഖം, ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരിക്കലും ഒരു സൃഷ്ടിയുടെ ഒരു അവയവം നമ്മുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. അള്ളാഹുവിന് മുഖമുണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് യോജിച്ച നിലക്കുള്ള മുഖമാണ്. അതിൻ്റെ രൂപമോ കോലമോ ഒന്നും നമുക്കറിയില്ല. അള്ളാഹുവിന് കാൽപാദമുണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് യോജിച്ച നിലക്കുള്ളതാണ്. അതിൻ്റെ രൂപം എങ്ങനെയാണ്, കോലം എങ്ങനെയാണ്, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഉണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നമ്മളത് സ്ഥിരപ്പെടുത്തുന്നു. അതാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുടെ വിഷയത്തിൽ അഹ്ലുസുന്നയുടെ അഖീദ, നമ്മുടെ വിശ്വാസം. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ സദസ്സിൽ വന്നിട്ട് ഒരാൾ അള്ളാഹുവിൻ്റെ ഇസ്തിവാവിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അർ-റഹ്മാനു അല അർഷിസ്തവ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, അപ്പം എങ്ങനെയാണ് ഇസ്തിവ? അപ്പം ഇമാം മാലിക്കിൻ്റെ മുഖമൊക്കെ മാറി, മട്ടുമാറി, ഭാവം മാറി. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല മനുഷ്യനോട് പറയാണ്, അൽ ഇസ്തിവാ ഉ മഅലൂം. ഇസ്തിവാ എന്നുള്ളത് അറിയപ്പെട്ട കാര്യമാണ്, അത് ഖുർആനും സുന്നത്തും നമ്മളെ പഠിപ്പിച്ചതാണ്. വൽ കൈഫു മജ്ഹൂൽ, അതിൻ്റെ രൂപം നമുക്കറിയില്ല. വൽ ഈമാനു ബിഹി വാജിബ്, അതിൽ വിശ്വസിക്കുക എന്നത് നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെ പറ്റിയിട്ട് ചോദിക്കുക എന്നുള്ളത്, അതിൻ്റെ രൂപത്തെ പറ്റിയിട്ട് കോലത്തെ പറ്റിയിട്ടൊക്കെ അന്വേഷിക്കുക എന്നത് ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ സഹാബിമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓരാരും ഇതിൻ്റെ കോലം ചോദിച്ചിട്ടില്ല. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന ആയത്ത് അള്ളാഹുവിൻ്റെ റസൂല് ആദ്യം സഹാബിമാർക്ക് ഓതിക്കൊടുത്തു. ഒരു സഹാബിയും ആ അള്ളാഹുവിൻ്റെ മുഖം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടില്ല. അത് ചോദിക്കേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും നിന്നിടത്ത് നമ്മൾ നിന്നാൽ മതി. വജ്ഹുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണം, അത് നിർബന്ധമാണ്. എന്നാൽ അതിൻ്റെ കോലം രൂപം നമുക്കറിയില്ല. അത് സൃഷ്ടികളുടേതുപോലെയാണോ? ഒരിക്കലുമല്ല. സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്താൻ പറ്റുമോ? പാടില്ല. ഇവിടെ ഈ സിഫത്തുകളൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സൃഷ്ടികളുടെ കാര്യത്തിൽ പോലും ഈ സിഫത്തുകൾ ഒരുപോലെയല്ല, പിന്നെ എങ്ങനെയാണ് സ്രഷ്ടാവിൻ്റെ കാര്യത്തിൽ ഒരുപോലെയാവുക? ഇപ്പോൾ മുഖം, ആനക്ക് മുഖമുണ്ട്, ഉറുമ്പിന് മുഖമുണ്ട്, നായക്ക് മുഖമുണ്ട്, കോഴിക്കും താറാവിനും മുഖമുണ്ട്, ഒട്ടകത്തിന് മുഖമുണ്ട്. ഈ മുഖങ്ങളൊക്കെ ഒരുപോലെയാണോ? ഇതിലേതെങ്കിലും ഒരു മുഖം മനുഷ്യൻ്റെ മുഖം പോലെയാണോ? അല്ല. സൃഷ്ടികൾക്കിടയിൽ പോലും മുഖത്തിൻ്റെ കാര്യത്തിൽ ഇത്രയധികം വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഖാലിക്കിനെയും മഖ്ലൂക്കിനെയും സൃഷ്ടിയെയും സ്രഷ്ടാവിനെയും നമ്മൾ താരതമ്യം ചെയ്യുക? ഒരിക്കലും പാടില്ല. ഇപ്പോൾ കയ്യ്, ആനക്ക് കൈയുണ്ട്, ഉറുമ്പിന് കൈയുണ്ട്, ഒട്ടകത്തിന് കൈയുണ്ട്, നായക്ക് കൈയുണ്ട്, എല്ലാം കൈകളാണ്. പക്ഷെ എല്ലാ കൈകളും ഒരുപോലെയാണോ? അല്ല. അപ്പോൾ സൃഷ്ടികൾക്കിടയിൽ പോലും ഈ മാറ്റമുണ്ട് എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ സൃഷ്ടികളുടെ മുഖം പോലെയാണ്, സൃഷ്ടികളുടെ കൈ പോലെയാണ് അള്ളാഹുവിൻ്റെ കൈ എന്ന് പറയുക?
അങ്ങനത്തെ ഒരു തശ്ബീഹ്, സാദൃശ്യപ്പെടുത്തൽ ഒരു നിലക്കും പാടില്ല. ഈ മുഖമെന്ന പരാമർശം ഖുർആനിൻ്റെ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഖുർആൻ പല സ്ഥലങ്ങളിലും എടുത്തു പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ് വജ്ഹുൻ എന്നത്. സൂറത്തുൽ കഹ്ഫിലെ 28-ാമത്തെ ആയത്ത് നോക്കുക. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അവിടെ അള്ളാഹുവിൻ്റെ വജ്ഹ് എന്ന് ഖുർആൻ പറഞ്ഞു. സൂറത്തു അൽ ഖസസിലെ 88-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. വലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ ലാ ഇലാഹ ഇല്ലാഹു. നിങ്ങൾ അള്ളാഹുവിന് പുറമെ വേറൊരാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. അവനല്ലാതെ നിങ്ങൾക്കൊരു ഇലാഹില്ല, ആരാധ്യനില്ല. കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ. അള്ളാഹുവിൻ്റെ തിരുമുഖമൊഴികെ എല്ലാ വസ്തുക്കളും നാശമടയുന്നതാണ്. ഇവിടെ സൂറത്തു റഹ്മാനിൽ പറഞ്ഞ കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ഈ രണ്ടായത്തുകളുടെ ആശയം തന്നെയാണ് സൂറത്തു അൽ ഖസസിലെ അവസാനത്തെ ആയത്ത് 88-ാമത്തെ ആയത്തിലും നമ്മൾ കാണുന്നത്. കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ. അപ്പോൾ അവിടെയും വജ്ഹ് എന്ന വിശേഷണം വന്നിട്ടുണ്ട്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഫജ്ർ നിസ്കാരത്തിൽ ഓതുന്ന രണ്ട് സൂറത്തുകൾ, സൂറത്തു സജദയും സൂറത്തു അൽ ഇൻസാനും, ഈ രണ്ട് സൂറത്തുകൾ വെള്ളിയാഴ്ച ഫജ്റിൽ ഓതുക എന്നുള്ളത് സുന്നത്താണ്. സൂറത്തുൽ ഇൻസാനിലെ 9-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. എന്തിനാണ് ഞങ്ങൾ ഭക്ഷിപ്പിക്കുന്നത്? ലിവജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ മുഖം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ ഖുർആൻ പലയിടങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളൊരു വിശേഷണമാണ് വജ്ഹുൻ എന്ന വിശേഷണം. പ്രിയപ്പെട്ടവരെ, ആ മുഖം നമ്മൾ കാണും, അത് സ്വർഗത്തിൽ വെച്ചിട്ട്. 14-ാം രാവിലെ ചന്ദ്രനെ ചൂണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് പറയുന്നുണ്ട്, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. സഹാബ, ഈ 14-ാം രാവിലെ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണും. ഒരാൾക്കും കാണുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല. ഈ ദുനിയാവിൽ വെച്ചിട്ട് നമുക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവെ എനിക്ക് നിന്നെ കാണണം. അള്ളാഹു പറഞ്ഞു, ലൻ തറാനി, നിനക്ക് എന്നെ കാണാൻ കഴിയൂല. അത് ദുനിയാവിൽ വെച്ചിട്ടാണ്. ആഖിറത്തിൽ വെച്ചിട്ട് നമ്മൾ അള്ളാഹുവിനെ കാണും, അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കും. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദ്രി ഇലാ റബ്ബിഹിം അസ്സ വജൽ. സ്വർഗ്ഗക്കാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഭൂതി, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ ആസ്വാദനം അത് അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കുക എന്നുള്ളതാണ്. അള്ളാഹു ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, ഇവിടെ എല്ലാം നശിക്കുന്നു പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല എന്നാണോ? അതല്ല അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലരൊക്കെ ബാക്കിയാകുന്നാണോ? അതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ ചില മലക്കുകൾ ബാക്കിയാകും എന്നുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞവരൊക്കെ ഉണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫതാവയിൽ പറയുന്നുണ്ട്, ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായ പ്രകാരം മുഴുവൻ സൃഷ്ടികളും മരിക്കും, മലക്കുകളടക്കം.
മലക്കുൽ മൗത്ത് അടക്കം മരിക്കുന്നുള്ളതാണ്. ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫതാവയിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ചില മുഫസ്സിറുകൾ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആലയെ പോലെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ചില ആളുകൾ ബാക്കിയാകുന്നുള്ളതാണ്. അള്ളാഹു ആലം. ഏതായാലും ഈ രണ്ട് ആയത്തുകൾ നമ്മളോട് പറയുന്നത് ഖിയാമത്ത് നാളിൻ്റെ ഭീകരതയെ പറ്റിയിട്ടും ഈ ദുനിയാവിൻ്റെ നശ്വരതയെ പറ്റിയിട്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളും ആസ്വാദനങ്ങളും ഒന്നും കാലാകാലത്തിന് ബാക്കിയാകുന്നതല്ല എന്നുമൊക്കെയാണ്. അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹുവിൻ്റെ ശക്തിയും എന്നെന്നും ബാക്കിയാകുന്നവനും നിലനിൽക്കുന്നവനും നമ്മുടെ റബ്ബാണെന്നും ഈ ആയത്തുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ശേഷം അള്ളാഹു ഈ അധ്യായത്തിലെ മനോഹരമായ ആ ചോദ്യം വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, 28-ാമത്തെ ആയത്ത്. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യരെ ജിന്നുകളെ അള്ളാഹുവിൻ്റെ ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത്, നിങ്ങൾ നിഷേധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മൂന്നായത്തുകളാണ് നമ്മൾ വിശദീകരിച്ചത്. ആ ആയത്തുകളൊന്ന് ഓതിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എടുക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ ഹിഫ്ളാക്കാൻ ശ്രമിക്കുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സഹായിക്കട്ടെ. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഹാദാ വല്ലാഹു അലം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.